ഗ്ലാസ് ഏരിയാസ് ഗ്ലാസ് ഏരിയാസിൽ ചൂടടിക്കുമ്പോഴത്തേക്കുള്ള വീടിനുള്ളിൽ വരുന്ന ചൂടിനെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾ ആ ചൂട് ഇല്ലാതാക്കാനായിട്ട്, അതായത് ഗ്ലാസ് കോട്ടിംഗ് പെയിൻ്റ് ആണ്, ഗ്ലാസ്സിലടിക്കുന്ന ഒരു ക്ലിയർ പെയിൻറ്റ്. പതിനേഴ് ശതമാനമായിരുന്നു അവിടെ, അത് നയൻറ്റി നയനിലോട്ട് വന്നിരിക്കുന്നു.
പതിനേഴ്. അതെ അതെ.
നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീടൊരുക്കത്തിൻ്റെ എപ്പിസോഡുകളിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ്. കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അറ്റ് പ്രസൻറ്റ് കോട്ടയത്തെ താപനില എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട മഴവെള്ള സംഭരണി, ജല ദൗർലഭ്യത്തെക്കുറിച്ചും അതുപോലെ അതിനുശേഷം നമ്മുടെ കൂൾ റൂഫ് ഷീറ്റിൻ്റെ റൂഫിംഗ് ഷീറ്റിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ ചെയ്തിരുന്നു. ദാ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആവുന്ന ഒരു ഏരിയയാണ് ഗ്ലാസ് ഏരിയാസ്. ഗ്ലാസ് ഏരിയാസിൽ ചൂടടിക്കുമ്പോഴത്തേക്കുള്ള വീടിനുള്ളിൽ വരുന്ന ചൂടിനെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മുടെ വീട്ടിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഗ്ലാസ് ഏരിയാസ് ഉണ്ട്. അതിൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഗ്ലാസ് ഏരിയാസ് അധികമുണ്ട്. അങ്ങനെയുള്ളിടത്ത് നമ്മൾ ആ ചൂട് ഇല്ലാതാക്കാനായിട്ട് അല്ലെ ചൂട് കുറയ്ക്കാനായിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വിദ്യയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ലീപ്പ് എൻ്റർപ്രൈസസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഹീറ്റ് ക്യൂർ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ഗ്ലാസ് കോട്ടിംഗ് പെയിൻ്റ് ആണ്, ഗ്ലാസ്സിലടിക്കുന്ന ഒരു ക്ലിയർ പെയിൻറ്റ്. അതിൻ്റെ എങ്ങനെ ചെയ്യുന്നു, അത് ഏത് രീതിയിൽ ചെയ്യണം, അവരെവിടെയൊക്കെ ചെയ്യും, എത്ര രൂപയാകും, അത് ചെയ്തുകൊണ്ട് നമുക്ക് എത്ര റിസൾട്ട് കിട്ടും. ഇവിടെ ഞാൻ ചെയ്തതിന് ശേഷം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫീഡ്ബാക്ക് ഉൾപ്പെടെയായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇത് വരുന്നത്. അത്രയും എഫക്റ്റീവായിട്ട് അത്രയും റിസൾട്ട് തന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, അത്രയും റിസൾട്ട് തന്നിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഒരു പെർഫോമൻസ് ആയിരുന്നു ഈ പ്രോഡക്റ്റ് നമുക്ക് തന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial Interior consultant, doctor ഇന്ത്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാനായിട്ട് എൻ്റെ കൂടെയുള്ളത് അംജദ് ബ്രോ, നമസ്കാരം.
ഹായ്.
അതായത് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ വീട് പണിത് പൂർത്തിയാവുന്നതിന് മുന്നെയാണ് അംജദ് ഇവിടെ എത്തുന്നത്.
നമ്മൾ അതെ അതെ
ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, എനിക്കിവിടെ ഇത് ആളെ എനിക്ക് കണക്ട് ചെയ്ത് തരുന്നത് ഈ ഫുള്ളായിട്ട് നമ്മുടെ ഗ്ലാസ് അലുമിനിയത്തിൻ്റെ വർക്ക് ഫുള്ള് ചെയ്തത് നമ്മുടെ ആകാശമായിരുന്നു.
അതെ അതെ
ആകാശ് നമ്മുടെ എസ് സി ഡി ഗ്ലാസ് പുള്ളിയായിരുന്നു എനിക്ക് ആളെ കണക്ട് ചെയ്യുന്നത്. അന്ന് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ നമ്മളെ അഫക്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയുള്ള ഒരു സംഗതി പറഞ്ഞതാണ് ഗ്ലാസ്.
അതെ അതെ.
മെയിനായിട്ട് അതിൽ കൂടെയുള്ള ഹീറ്റ് ട്രാൻസ്ഫർ. നിങ്ങളുടെ കമ്പനിയെക്കുറിച്ച് ഫസ്റ്റ് പറഞ്ഞാൽ.
നമ്മളെ കമ്പനി വരുന്ന ലീപ്പ് എൻ്റർപ്രൈസസ് എന്നാണ്.
ഓ, കോഴിക്കോടാണ്
രാമനാട്ടുകര കോഴിക്കോട് ബേസ് ചെയ്തിട്ടാണ്. നമ്മൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ അഞ്ച് വർഷം ആവുന്നു. അതിൽ മെയിനായിട്ട് ഇപ്പം കേരളത്തിൽ തന്നെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ യുണീക്കായിട്ടുള്ളൊരു സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ചെയ്യുന്നത് ഗ്ലാസ് കോട്ടിങ്സ് ആണ്.
അതായത് ഗ്ലാസ് ഇങ്ങനെ കോട്ടിങ്ങുകളാണ് വരുന്നത്, നാനോ കോട്ടിങ്സ്, അതുപോലെ ഗ്ലാസ്സിൽ ഈ ഹീറ്റ് ക്യൂർ ഗ്ലാസ് കോട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള കോട്ടിങ്, പിന്നെ റൂഫിൻ്റെ കോട്ടിങ് അങ്ങനെ വരുന്നത്, പിന്നെ ഗ്ലാസ് റീസ്റ്റോറേഷനും ഉണ്ട്.
ഓക്കെ. ഓ ഓ ഓ
ഓരോ ഇതിനനുസരിച്ച് ഇങ്ങനെ ആയിട്ടുള്ള ഒരു യൂണീക്ക് ആയിട്ടുള്ള സർവീസസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ടെറസിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അതും ഇവരുടെ കോട്ടിങ്ങിന്, അതും ചൂട് കുറയ്ക്കാനായിട്ടുള്ള ഒരു സംഗതിയാണ്.
അതെ അതെ മെയിനായിട്ട് അതിൽ റൂഫിംഗ് ഷീറ്റിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
യാ ആ ഷീറ്റിലും ടെറസിലും അപ്ലൈ ചെയ്യാൻ പറ്റും.
അതെ അതെ
ഇവിടെ നമ്മുടെ ഓപ്പൺ ടെറസ് ഫ്ലാറ്റാന്ന് നിങ്ങൾക്ക് അറിയാലോ, അവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ പുറകെ വരുന്നുണ്ടാകും. ചൂട് ഭയങ്കരമായിട്ട് കുറയും. ഇതിൽ ഇതിൽ നമുക്ക് തുടങ്ങാം. ഇതിൻ്റെ റിസൾട്ട് അവസാനം കാണിച്ചു തരുന്നതായിരിക്കും. അതെങ്ങനെ റിസൾട്ട് വ്യത്യാസം വരുന്നു എന്നൊക്കെയുള്ള വ്യക്തമായിട്ട് കാണിച്ചു തരാം. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഹീറ്റ് അല്ലെങ്കിൽ ലൈറ്റ്, സൺലൈറ്റ് ഡയറക്റ്റ് അടിക്കുന്ന സ്ഥലത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ അതെ
നമുക്കിതിൽ ആപ്ലിക്കേഷനിൽ തുടങ്ങാം. ഒരു ഗ്ലാസ്സിൽ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്,
ഗ്ലാസ്സിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് കറക്റ്റ് ക്ലീൻ ചെയ്ത് ഇതിൽ സർഫസ് പ്രിപ്പറേഷനാണ് നല്ലൊരു പെർസെൻറ്റേജ്, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഇതിൻ്റെ ഒരു
സമയമെടുക്കുന്നത്, ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് തന്നെയാണ്.
സമയം എടുക്കുന്നത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതും ക്ലീനിങ് ആണ്.
യെസ്.
ക്ലീനിങ് ചെയ്ത് അതിൽ മാസ്കിങ് വന്നതിന് ശേഷം അതിൻ്റെ മേലെ ഒരു പ്രൈമർ കോട്ടിങ് വരുന്നുണ്ട്.
ഓ ഓ
അതിനുശേഷമാണ് നമ്മൾ ആപ്ലിക്കേഷൻ വരിക.
ഓ
അത് പെയിൻറ്റ് പോലെ തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. നാനോ നാനോ മെറ്റീരിയൽ അടങ്ങിയിട്ടുള്ള ആക്ടിവേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഹീറ്റ് ക്യൂർ എന്ന് പറഞ്ഞിട്ട് പ്യൂർലി ജപ്പാനീസ് ആണ്. അതിൽ ഹാർഡ്നർ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ ഓരോ glass at a time mix ചെയ്ത് ചെയ്ത് റോളറിലെ ആപ്ലിക്കേഷനാണ്. പെയിൻറ്റ് പോലെ അപ്ലൈ ചെയ്യുന്നതാണ്. മാനുവൽ മിക്സിങ് മാനുവൽ മിക്സിംഗ് ആണ്, മാനുവൽ ആപ്ലിക്കേഷനുമാണ് ആ രീതിയിൽ.
ആപ്ലിക്കേഷനുമാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം സർഫസ് പ്രിപ്പറേഷൻ. ഞങ്ങൾ ഞാനിത് നേരിട്ട് കണ്ടതുകൊണ്ടാണ് കൃത്യമായിട്ട് സർഫസ് പ്രിപ്പറേഷൻ ആണ് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത്.
അതെ അതെ
ടൈം എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്ര ആക്യുറേറ്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ടിട്ടാണ്.
അതെ അതെ അതെ
കാര്യം ഈ ഗ്ലാസിൻ്റെ കാര്യം വരുമ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നതിന് പുറത്തുനിന്ന് ആളെ വിളിക്കുമോ, നമ്മൾ തന്നെ ചെയ്യണമെന്നുണ്ട്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയാം, അത് പുറത്തുനിന്ന് ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ഒരു ടീമിനെ വിളിച്ച് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മൾ സാധാരണ എങ്ങനെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നത്, നമ്മൾ കാറ് കഴുകുന്നത് എങ്ങനെയാണ്, അതേപോലെ തന്നെ നമ്മൾ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നത്, ശരിയല്ലേ?
അതെ അതെ അതെ
ഗ്ലാസ്, കാറിൻ്റെ ഗ്ലാസ്സുകൾ നമ്മളെങ്ങനെ ഒരു തുണി ഇട്ടിട്ടായിരിക്കും ചെയ്യുക.
തൊഴിട്ട്
പക്ഷേ ഒരു പ്രത്യേക ഒരു ബ്ലേഡ് വെച്ചിട്ടാണ് ഈ സാധനം ക്ലിയർ ചെയ്തെടുക്കുന്നത്.
അതെ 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 അതെ
ഞാൻ ചോദിച്ചപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സർഫസിൽ പോലും ചെറിയ അൻഡുലേഷൻസ് വരുന്നത് നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണെന്ന് പറയും.
അതുണ്ടാവും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യും.
അത്രയും ഭംഗിയായിട്ട്, ഭംഗി എന്നല്ല, അത്ര ആക്യുറേറ്റ് ആയിട്ട് അത് ചെയ്യുന്നു.
അതെ അതെ അതെ
then അതിന് ശേഷം ആണ് നമ്മുടെ പ്രൈമർ വരുന്നത് അല്ലേ?
അതെ നമ്മൾ ഈ ബ്ലേഡ് വരുന്ന ഗ്ലാസ്സിന് തന്നെ സ്പെസിഫിക് ആയിട്ട് വരുന്ന ജർമ്മൻ ബ്രാൻഡിൻ്റെ തന്നെ ബ്ലേഡാണ്.
ഓ ഹോ ഹോ ഓക്കെ,
ഹൈലി കോസ്റ്റ്ലി ആണ്. സ്ക്രാച്ച് വരാൻ തീരെ സാധ്യത ഇല്ലാത്ത ബ്ലേഡുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നത്
യൂസ് ചെയ്യുന്നത്. അതായത് ഈ പറഞ്ഞതുകൊണ്ട് ബ്ലേഡ് എന്ന് പറയുമ്പോൾ ഇതിലൊന്നും സ്ക്രാച്ച് വീഴത്തില്ല.
അത് ആ ഗ്ലാസ്സിൽ യൂസ് ചെയ്യുന്ന സ്ക്രാപ്പർ ആണ് ആക്ച്വലി.
യെസ്,
അത് അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ യൂസേജ് ആണ് കൊടുക്കുന്നത്.
വരുന്നത്.
അതുകൊണ്ട് തന്നെ ആ ഒരു പ്രിപ്പറേഷൻ നമുക്ക് ട്രെയിൻഡ് ആയിട്ടുള്ള ടീം തന്നെ ചെയ്യുന്നത്.
യാ ആ ഇവരുടെ തന്നെ, ആ നമ്മുടെ തന്നെ ടീം തന്നെ വന്ന് ചെയ്യുന്നത്.
അതുകൊണ്ട് ആ ഒരു ഫിനിഷ് കൊടുക്കും ഫിനിഷ് കൊടുക്കാം. അതെ അതെ
ഇവിടെ ഇപ്പം നമ്മുടെ നാല് ഗ്ലാസ് ചെയ്യാനായിട്ട് ഒരു ദിവസം എടുത്തു. കാര്യം അത്രയും ടൈം ഇതിന് നമ്മൾ കൺസ്യൂം ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ അതെ ടൈം എടുക്കും.
പിന്നെ രണ്ടാമത് പറഞ്ഞത് നമ്മൾ ഈ പറഞ്ഞ ഏരിയയിലൊക്കെ മാസ്ക് ചെയ്തിട്ട് ആ മാസ്ക് ചെയ്തിട്ട് അതിന് ശേഷമാണ് ഇതിൽ എനിക്ക് തോന്നുന്നു ഇതിന് നിങ്ങളത് റോളർ ഉപയോഗിച്ച് ആ പെയിന്റ് ചെയ്യുന്ന ആ ക്ലിയർ ചെയ്യുന്ന സമയത്തിന് പോലും ഒരു അല്ലേ?
ആ ആ മിക്സ് മിക്സ് ചെയ്ത് മുതൽ നമ്മൾ കോട്ടിങ് ഫിനിഷ് ചെയ്യുന്ന ഒരു ചെറിയ ടൈം ഇതുണ്ട്.
ഉം ഉം
അതിൻ്റെ ഉള്ളിൽ നമ്മൾ ടെമ്പറേച്ചർ, ടൈം, ഹ്യൂമിഡിറ്റി എല്ലാം അനലൈസ് ചെയ്തിട്ടാണ് ഒരു ടൈം ഫിക്സ് ചെയ്യുക.
ഓ
മീൻസ് അതിനുള്ളിൽ ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകണം. നമുക്ക് കൂടുതൽ ഹാർഡ്നർ മിക്സ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സമയമൊന്നും വെച്ചിരിക്കാൻ പറ്റില്ല.
ഓക്കെ, സമയം അത് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. യെസ്,
സെറ്റിംഗ് ടൈം ലിമിറ്റഡ് ആയിരിക്കും.
യാ
ഓരോ ഏരിയക്ക് അനുസരിച്ച്, ടൈമിനനുസരിച്ച്, ഹ്യൂമിഡിറ്റിക്ക് അനുസരിച്ച് എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും.
യാ
അത് അനലൈസ് ചെയ്തിട്ട് ഓരോ സൈറ്റ് ടു സൈറ്റ് സെപ്പറേറ്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുക.
വരുന്നത്.
അതെ
ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെയിൻറ്റ് അല്ലെങ്കിൽ ഈ ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഭയങ്കര എളുപ്പവും ഈസിയും പെട്ടെന്ന് നടക്കുന്നതാണ്. ബാക്കിയുള്ളതിൻ്റെ പ്രിപ്പറേഷൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ ടൈം എടുക്കുന്നത്.
അതെ അതെ
ആൾക്കാർക്ക് സംശയം തോന്നാം, കൂൾ ഫിലിംസ് അതുപോലെ ഈ പെയിൻറ്റ് രണ്ടും തമ്മിൽ അജഗജാന്തരമാണ്. എനിക്കറിയാം, റേറ്റിൽ വ്യത്യാസം വരും, റിസൾട്ടിൽ വ്യത്യാസം വരും, അതുപോലെ തന്നെ പല വിസിബിലിറ്റി വരെ.
അതെ അതെ റേറ്റിൽ അതെ.
അങ്ങനെ വരുമ്പോഴത്തേക്കും കൂൾ ഫിലിമായിട്ട് ഇത് എവിടെയാണ് ഡിഫറെൻ്റ് ആവുക? അല്ലെ കമ്പയർ ചെയ്യാൻ പറ്റുമോ?
നമ്മ നമ്മൾ കൂളിംഗ് ഫിലിം എന്ന് പറയുമ്പോൾ എല്ലാ ഫിലിമിനും നമ്മൾ ഒറ്റ ബാൻഡിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഓക്കെ,
ഏ പക്ഷേ നമ്മൾ നമ്മൾ സ്പെസിഫൈ ചെയ്യേണ്ട ഇതിൻ്റെ വാല്യൂസ് ആണ്, നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന റിസൾട്ട് വാല്യൂസ് ആണ്.
oh result result yeah
അപ്പം നമ്മളിവിടെ കൊടുക്കുന്ന seventy five to eighty five percentage infrared rejection value ഉള്ള ഫിലിംസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
oh
അത് വെച്ചിട്ട് തന്നെ നമ്മൾ കമ്പയർ ചെയ്യണം. നമ്മൾ coating normal easy ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള കോട്ടിംഗ് എന്ന് പറയുന്നത് ബേസിക്കലി അവർ വിസിബിൾ ലൈറ്റ് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ.
okay okay yes
അതിലൂടെ ഇൻഫ്രാറെഡും കടന്നു വരുന്നുണ്ട്, ഈ അൾട്രാവയലറ്റും കടന്നു വരുന്നുണ്ട്. അത് നമുക്ക് reading എടുത്ത് തന്നെ നമുക്ക്
okay okay അറിയാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ അത് എടുക്കാം.
ചെയ്ത് നോക്കാൻ പറ്റും. അപ്പം നമ്മൾ കമ്പയർ ചെയ്യുന്ന എപ്പോഴും ടോപ്പ് ലെവലിലുള്ള ഇപ്പം പല ബ്രാൻഡിൻ്റെ പ്രീമിയം ബ്രാൻഡ്സിൻ്റെ ഇത് കിട്ടുന്നുണ്ട്. ആ ഒരു വാല്യൂസ് ഉള്ള seventy five to eighty five percentage അല്ലെങ്കിൽ അതിൻ്റെ എബോ റീഡിംഗ് ഉള്ള ഗ്ലാസിൻ്റെ കൂളിംഗ് ഫിലിമിൻ്റെ ഇതുമായിട്ടാണ് നമ്മളെ കോട്ടിങ് കമ്പയർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വാറണ്ടി ബേസിസിലാണെന്നുണ്ടെങ്കിൽ നമ്മളത് ടെൻ ഇയേഴ്സ് ഡയറക്റ്റ് വാറണ്ടിയാണ്.
പത്ത് വർഷം
പത്ത് വർഷം Interior ഇൻറ്റീരിയറിൽ കൊടുക്കും, കോട്ടിങ് നമ്മളത് ഇൻറ്റീരിയറാണ് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ അകത്താണ് ചെയ്യുക.
അകത്താണ് ചെയ്യുന്നുള്ളൂ. അതെ,
ഏരിയ വൈസിൽ നമുക്ക് കട്ടിങ് വേസ്റ്റ് വരുന്നില്ല, എക്സാക്ട് സ്ക്വയർ ഫീറ്റാണ് വരിക. അത് ആഡപ്പ് ആവില്ല കൊട്ടേഷൻ പ്രൈസിങ്ങിൽ, അത് നമുക്ക് ആഡപ്പ് ആവില്ല.
യെസ് യെസ് യെസ്. പ്രൈസ് എത്ര വരുന്നുണ്ട്?
പ്രൈസ് ഏകദേശം ഇരുന്നൂറ്റി പത്ത് രൂപ സ്ക്വയർ ഫീറ്റിന്.
സ്ക്വയർ ഫീറ്റ് ആണോ
അതെ, സ്ക്വയർ ഫീറ്റിന് പ്രൊഡക്റ്റ് ആപ്ലിക്കേഷന് പത്ത് വർഷം വാറണ്ടി അടക്കം ഇരുന്നൂറ്റി പത്ത് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്.
വരുന്നത്?
അതെ
അതായത് ഇതിനകത്ത് സംഭവം ഇത്രേ ഉള്ളൂ. നിങ്ങളൊരു ഗ്ലാസ് ഏരിയ, ഇവിടെ ഞാൻ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഗ്ലാസ് ഏരിയ ഉണ്ട്. ഈ ഗ്ലാസ് ഏരിയയിൽ എല്ലായിടത്തും ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. കാര്യം സിംഗിൾ സിംഗിൾ വിൻഡോസിൽ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ലൈറ്റ് വീഴാത്തടത്ത്, സൺലൈറ്റ് ഡയറക്റ്റ് വീഴാത്തടത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. സൺലൈറ്റ് ഡയറക്റ്റ് വീഴുന്നിടത്ത് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു ആകെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് നമുക്ക് ചിലപ്പോൾ ഒരു നൂറോ അല്ലെങ്കിൽ നൂറ്റി മുപ്പതോ ഒക്കെ വരത്തുള്ളൂ. അത് ഇൻറ്റു ടു ടെൻ എന്നുള്ള കോൺസെപ്റ്റ് കണക്കാക്കുക. അത് കുറച്ച് ബുദ്ധിപൂർവ്വം ചെയ്യുക. അത് ഇവർ നിങ്ങളെ സഹായിക്കും. നമ്മളത് എവിടെയൊക്കെ വേണം എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. അതൊരു കസ്റ്റമറെ അവരുടെ എവിടെ ലൈറ്റ് വീഴുന്നു എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ.
അതെ അതെ അതെ
അങ്ങനെ വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ കൂളിംഗ് ഫിലിം ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു പ്രധാന സംഗതി എന്താണെന്ന് വെച്ചാൽ അതൊരു കളേർഡ് ഫിലിം ആയിരിക്കും.
അതെ അതെ
ആ കളേർഡ് ഫിലിം നമുക്ക് ചിലപ്പോൾ ആ കളർ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നൊന്നും വരത്തില്ല.
അതെ അതെ
ഇവിടെ അങ്ങനെ ഒരു കളർ ടിഞ്ച് ഉണ്ടാകുന്നല്ലാതെ ഇപ്പൊ എനിക്ക് തോന്നുന്ന ക്യാമറയിൽ കൂടെ ഒരിക്കലും കാണാൻ സാധിക്കത്തില്ല.
അതെ അതെ അങ്ങനെ മനസ്സിലാവില്ല.
ഡയറക്റ്റ് ഒരാൾ വന്നു നോക്കി കഴിഞ്ഞാൽ ഒരു ഗ്രീനിഷ് ടിഞ്ച് ചിലപ്പോൾ കാണാൻ കാണാൻ സാധിക്കും. അത് പറഞ്ഞാൽ മാത്രം കാണാൻ സാധിക്കും, അല്ലെന്ന്
അത് അടുത്ത് ചെയ്തും ചെയ്യാത്തതായിട്ടുള്ള ഗ്ലാസ് രണ്ടും അടുത്ത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴേ ചിലപ്പോൾ അത് നോട്ടീസബിൾ ആവുള്ളൂ.
സാധിക്കത്തുള്ളൂ.
അല്ലാതെ പുറത്തുനിന്ന് ഡയറക്റ്റ് വന്നിട്ട് എന്ത് ഒരു കണ്ടീഷൻ മനസ്സിലാവുന്ന അവസ്ഥ ഉണ്ടാവും.
മനസ്സിലാവത്തില്ല. പിന്നെ മാത്രമല്ല നമുക്കിതിൻ്റെ റീഡിങ് എടുക്കുമ്പോൾ വിസിബിലിറ്റി രണ്ടിൻ്റെ കൂടെ കമ്പയർ ചെയ്തെടുക്കാനും പറ്റില്ല.
കമ്പയർ എടുക്കാം.
അപ്പോൾ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.
അതെ അതെ
അപ്പോൾ നമുക്കിനി അടുത്ത റീഡിങ്ങിലോട്ട് പോയാലോ? എനിക്ക് തോന്നുന്നു അത് കാണുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ആൾക്കാർക്ക് പെട്ടെന്ന് അത് റിലേറ്റ് ചെയ്യപ്പെടും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ക്ലീൻ ഇതെങ്ങനെയാണ് ഞാൻ റീഡിങ് ചെയ്ത് തരുന്നതെന്ന് വെച്ചാൽ, ഇത് ഞങ്ങളുടെ മുകളിലത്തെ ബെഡ്റൂമിൻ്റെ ബാൽക്കണിയാണ്. ലിവിങ് റൂമിൻ്റെ മുകളിലത്തെ ലിവിങ് റൂമിൻ്റെ ബാൽക്കണി ഉണ്ട്. അവിടെ ഇത് ചെയ്തിട്ടില്ല. കാര്യം അവിടെ നമുക്ക് ഈ പറഞ്ഞ ലൈറ്റ് അടിക്കുന്നതേയില്ല. അപ്പോൾ അവിടുത്തെ റീഡിങ് ഫസ്റ്റ് എടുക്കും, then ഇവിടുത്തെ റീഡിങ് എടുക്കും. അപ്പോൾ നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള ഏതൊക്കെ റീഡിങ് എന്തൊക്കെയാണ് റീഡിങ്ങിൽ വരുന്നത് ആ അതിലും എല്ലാം നമുക്ക് അന്നേരം കമ്പയർ ചെയ്ത് പറയാൻ സാധിക്കും.
ലൈറ്റും അല്ല അതെ അതെ
ട്രാൻസ്മിഷൻ മീറ്റർ അങ്ങനെയാണ് ഇതിൻ്റെ പേര്.
അതെ അതെ
ഇതാണ് കേട്ടോ ഐറ്റം. ഇവിടെയാണ് നമ്മൾ ഡിസ്പ്ലേസ് കാണുക. ആദ്യം ഇതെന്തോ ആദ്യം എഴുതിയേക്കണേ V L T.
V L T visible light transmission, അതുപോലെ ലൈറ്റ് കടത്തിവിടുന്നതിൻ്റെ അളവാണ്.
ആ ആ ഓക്കെ,
അതുപോലെ അടുത്തുള്ള ഇൻഫ്രാറെഡ് റിജക്ഷൻ ആണ് റിജക്ഷൻ ആണ് റിജക്ഷൻ പെർസെൻറ്റേജ്, അതുപോലെ യു വി റിജക്ഷനും.
റിജക്ഷൻ ആണ്. ശരി, അടുത്തത് യെസ്
അങ്ങനെ ലൈറ്റിൻ്റെ മൂന്ന് കോമ്പൗണ്ടിൻ്റെയും തോതെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം.
യെസ്. ഈ ഗ്ലാസ്സിൽ നമ്മളിത് ചെയ്തിട്ടില്ല. കാരണം ഇങ്ങോട്ട് ഇതുവരെ ലൈറ്റ് അടിച്ചിട്ടില്ല. അതായത് ഒരു വർഷമായി നമ്മൾ വീട് വെച്ചിട്ട് ആ ഒരു വർഷത്തിനിടയ്ക്ക് ഡയറക്റ്റ് സണ്ണിൻ്റെ ആ ഒരു ഡയറക്ഷനൊക്കെ നമുക്ക് മനസ്സിലാവുന്നു. ഇതിലോട്ട് ഇതുവരെ ഡയറക്റ്റ് ലൈറ്റ് അടിക്കേണ്ട ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. സോ ഇതിലടിച്ചിട്ടില്ല. അഞ്ജിത് ഭായ് ഇതിൽ സ്റ്റാർട്ട് ചെയ്താട്ടെ. അപ്പോൾ ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത് ശരിക്കും നമുക്ക് എത്രയാണ് അതിൻ്റെ റീഡിങ് എന്നുള്ളതാണ്. അതായത് നമ്മൾ പെയിൻറ്റ് ചെയ്യാത്ത, ഈ ക്ലിയർ കോട്ട് അടിക്കാത്ത അതിൻ്റെ റീഡിംഗ് ആണ് പറയുന്നത്. ആ ദാ അതിൽ ലൈറ്റ് എൺപത്തി എട്ട് ശതമാനം ആണോ?
അതെ, ലൈറ്റ് എൺപത്തെട്ട് ശതമാനം, ഇൻഫ്രാറെഡ് റിജക്ഷൻ വരുന്നത് ഇരുപത്തിരണ്ട് ശതമാനമാണ് ഇതിൽ കാണിക്കുന്നത്.
ഓക്കെ,
അതുപോലെ യു വി റിജക്ഷൻ വരുന്നത് സെവൻറ്റീൻ പെർസെൻറ്റേജ് ആണ്
ചുരുക്കം പറഞ്ഞാൽ ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയാം, ലൈറ്റ് എൺപത്തെട്ട് ശതമാനം ഇതിൽ നമുക്ക് കടത്തിവിടുന്നുണ്ട്, വിസിബിൾ ആണ്.
കടത്തിവിടുന്നത്,
ശരി, I R reject ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ.
റിജക്ട് ചെയ്യുന്നുള്ളൂ, ബാക്കി കടന്നു പോകുന്നുണ്ട്
യാ, അതായത് ഏതാണ്ട് എഴുപത്തെട്ട് നൂറ് എടുത്തു കഴിഞ്ഞാൽ ഇത് പെർസെൻറ്റേജ് കണക്ക് പറയുകയാണെങ്കിൽ സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഉള്ളിലാണ്.
ഉള്ളിലാണ്.
അടുത്തത് യു വി ആണ്.
യു വി അത് സെവൻറ്റീനെ റിജക്ട് ചെയ്യുന്നുള്ളൂ, ബാലൻസ് ഉള്ളിലേക്ക് വരുന്നുണ്ട്.
ഓ ഓ
അപ്പോൾ നമ്മൾ ഫേർണിച്ചർ കാര്യങ്ങൾ എല്ലാത്തിനെയും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം.
ഫെയ്ഡിങ്, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്.
ഫെയ്ഡിങ്ങിൻ്റെ ഇഷ്യൂസ്, അതെ, വെയിലടിക്കുന്ന ഏരിയയിൽ
യെസ്,
ഇങ്ങനത്തെ വിഷയങ്ങളും നമുക്ക് കൺട്രോൾ ആവുന്നുള്ളതാണ് യു വി കട്ട് ചെയ്യുമ്പോൾ.
ആവുന്നുണ്ട്. ഇത് ഇങ്ങനെ ഹോൾഡ് ചെയ്യാം. ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ കിട്ടിയിരിക്കുന്ന ഫിഗേഴ്സ്. അപ്പുറേ നമ്മളിത് കോട്ടിങ് ചെയ്തിട്ടുള്ള ക്ലാസ്സിലോട്ട് ചെല്ലുമ്പോൾ ഈ ഫിഗറിൽ എന്തുമാത്രം വ്യത്യാസം വരും, എങ്ങനെ വ്യത്യാസം വരും എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം നിന്ന ആ ഗ്ലാസിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അഞ്ജിത് ഭായ്, നമുക്ക് ഇവിടുത്തെ ഫിഗറിൽ എന്തുമാത്രം വ്യത്യാസം വരുന്നുണ്ടെന്ന് നോക്കാം.
നോക്കാം,
വെച്ചാട്ടെ.
സെവൻറ്റി സെവൻ നയൻറ്റി നയൻ കിട്ടിയിട്ടുണ്ട്.
അതിൽ ഒന്നാമത്തോട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാവേ. അവിടെ നമുക്ക് വിസിബിലിറ്റി എന്ന് പറയുന്നത് എൺപത്തി എട്ടായിരുന്നു, ഇവിടെ എഴുപത്തൊൻപതായിട്ടുണ്ട്.
അതെ, എഴുപത്തൊമ്പത് എൺപതായിട്ടുണ്ട്.
നോർമലി വിസിബിലിറ്റി എൺപത്, എഴുപത്തൊൻപത് എൺപത്, ചെറിയൊരു വേരിയേഷൻ എവിടെയായിരുന്നു നിൽക്കുന്നത്?
അതെ അതെ
ഹോൾഡ്. ഓക്കെ, ചെറിയൊരു വേരിയേഷൻ അതിൽ കണ്ടു, നമ്മളത് പറഞ്ഞിരുന്നു. അതേസമയം I R നമ്മൾ അവിടെ ഉണ്ടായിരുന്നത് എത്രയായിരുന്നു?
ട്വൻറ്റി ടു ആയിരുന്നു ഇവിടെ.
ട്വൻറ്റി ടു ആയിരുന്നു. ട്വൻറ്റി ടു ആയിരുന്നു സെവൻറ്റി സെവനിലോട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ എഴുപത്തഞ്ച് ടു എയ്റ്റി ഫൈവ് ആണ് വരിക.
അതെ, എഴുപത്തഞ്ച് to eighty five percentage ആണ് ഇവിടെ നമ്മൾ
അതിൽ ഇത്രയും വ്യത്യാസം. പക്ഷേ ഇവിടെ നമ്മൾ യു വി ആണ് ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ.
അതെ അതെ
യു വി വന്നിരിക്കുന്നത് പതിനേഴ് ശതമാനമായിരുന്നു അവിടെ, അത് നയൻറ്റി നയനിലോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ പതിനേഴ് അതെ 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 അതെ
ഇതാണ് ഇതിൻ്റെ വ്യത്യാസം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ പറയാം. ഞങ്ങൾ കഴിക്കുന്ന ഏരിയ, അതായത് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ ലൈറ്റ് അകത്തോട്ട് വീഴുന്നുണ്ടായിരുന്നു, വെയിൽ വീഴുന്നുണ്ടായിരുന്നു. ആ വെയിൽ വീഴുമെന്ന് എനിക്കറിയാം, വീഴണം എന്നുള്ള കോൺസെപ്റ്റ് തന്നെയായിരുന്നു. പക്ഷേ ഇത് ചൂടുള്ളിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. പക്ഷേ ഇപ്പം അതിൻ്റെ താഴെ നമ്മൾ പോയി നിന്നു എന്ന് പറഞ്ഞാലും ദേഹത്തോട്ട് വെയിൽ വീണ് കഴിയുമ്പോഴത്തേക്കും ആ വെയിലിൻ്റെ ലൈറ്റ് ഉണ്ട്, പക്ഷേ ആ വെയിലിൻ്റെ ചൂടില്ല.
വെയിലടിക്കുന്നു, ചൂട്. അതെ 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 അനു അനുഭവിച്ചവർക്ക്, അതായത് മുന്നേ അനുഭവിച്ചവർക്ക് ആ മാറ്റം മനസ്സിലാവും എന്നുള്ളതാണ്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല രീതിയിൽ മനസ്സിലാവും, നല്ല രീതിയിൽ മനസ്സിലാവും. ഇനി ഞാൻ എടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഇവിടെ എ സി ഇല്ല. ഇത് എ സിയിൽ വെച്ച് എനിക്ക് തോന്നുന്നു ഇതിന് ഡബിൾ ഇമ്പാക്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഡബിൾ ഇമ്പാക്റ്റ് ഉണ്ടാവുക. ഒന്നാമത് ചൂട് ഉള്ളിലേക്ക് കടക്കുന്നത് കൺട്രോൾഡ് ആണ്, അതുപോലെ തണുപ്പ് ഉള്ളിൽ പിടിച്ചു നിർത്തുവാണ് ഒരു ഇൻസുലേഷൻ പോലെ.
ഉം, അതെ. ഉം, ഉം, ഉം. ഉവ്വ.
അപ്പോൾ പിടിച്ചു നിർത്തി തണുപ്പിലേക്കാണ് ഒന്നുകിൽ വെയിൽ വരിക.
അതെ.
അപ്പോൾ ഡബിൾ എഫക്റ്റ് ആണ്.
എ സിയുടെ കാര്യം പറയുമ്പോൾ ഞാനൊരു കാര്യം എടുത്തു പറയാം. ഞാനിവിടെ അംജദ് വന്ന സമയത്ത് തന്നെ പറഞ്ഞത് എൻ്റെ വണ്ടിയിൽ ഒന്ന് അടിച്ചു തരാമെന്ന്. ശരിക്കും പറഞ്ഞാൽ അന്നേരം ഇത് പറഞ്ഞ വണ്ടിയിൽ നമ്മൾ എനിക്ക് തോന്നുന്നു അതിനൊരു സ്പെസിഫിക് റോളേഴ്സ് ഒന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റില്ല എന്നല്ല, അതിന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നത്.
അതെ അതെ കമ്പനി ഇപ്പോൾ കമ്പനി ഇപ്പോൾ അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, സിവിൽ സൈഡ് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതെ
ഓക്കെ, അപ്പം ഞാൻ എന്ത് പറയാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഡാറ്റ്സൺ റെഡിഗോയുടെ വണ്ടി, അതൊരു ചെറിയ വണ്ടിയാണ്. അത് ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ യാത്രയൊക്കെ പോകുന്ന ഷൂട്ടിങ്ങിനൊക്കെ പോകുന്ന അതിനകത്താണ്. ഉച്ചയായി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര പുഴുക്കലാണ് അതിനകത്ത്, ഭയങ്കരമായിട്ട് പുഴുങ്ങും. അത് തകിടേന്ന് ചൂടായി വരുന്നതല്ല, ഗ്ലാസ്സിൽ നിന്നാണ് ചൂടായി വരുന്നത്.
അതെ
ഫ്രണ്ട് ഗ്ലാസ് അതുപോലെ ബാക്കിയുള്ള ഓരോ വിൻഡോസും കൂടാതെ ബാക്ക് ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസിൻ്റെ ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു ഒരു രീതിയിലും ബാക്കിയുള്ള ഗ്ലാസ്സുകൾക്കില്ല. അതിന് നമ്മൾ റീഡിങ് എടുത്ത സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്.
അതെ
ഓക്കെ, അപ്പം ഞാൻ ആളെടുത്ത് പറഞ്ഞ് നമുക്കതൊന്ന് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ചെയ്തു. ഭയങ്കര റിസൾട്ടാണ്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ എനിക്ക് ഈ റിസൾട്ട് കിട്ടുന്നതിന് ഭയങ്കര ഇമ്പാക്റ്റ് എനിക്ക് കിട്ടുന്നത് ശരിക്കും കാറിനകത്താണ്.
അതെ ഡബിള് ഡബിള് കാരണമാണ്. കാരണം അവിടെ ഗ്ലാസ് ഏരിയ കൂടുതലാണ് ഇതിനെ സംബന്ധിച്ച്.
അതെ
അതുപോലെ എ സിൻ്റെ ഒരു ഇമ്പാക്റ്റ്, എ സി പെട്ടെന്ന് ഉള്ളിൽ തണുപ്പ് ക്രിയേറ്റ് ആവും.
അതെ അതെ എ സിയുടെ ഇമ്പാക്റ്റ്,
ഈ തണുപ്പ് ലോസ് ആവില്ല, ഉള്ളിലേക്ക് കിടക്കുന്ന ചൂടും കൺട്രോൾഡ് ആകുമ്പോൾ ഡബിൾ എഫക്റ്റാണ് ഉണ്ടാവുക.
അതെ ഭയങ്കര എഫക്റ്റാണ് കേട്ടോ.
അതാണ് ആ ഇമ്പാക്റ്റ് അത്ര തന്നെ ഫീൽ ചെയ്യാൻ കാരണം. അത് മാത്രമല്ല, നമ്മൾ സൺസെറ്റ് അല്ലെ ഈവനിങ് ടൈമോ മോർണിംഗോ ഏതെങ്കിലും ഒരു ദിശയിൽ നിന്നാണ് വെയിലടിക്കുന്നുണ്ടാവുക.
അതെ അതെ. ഉം, ഉം.
അത് നമ്മൾ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലൊരു എന്താ എക്സ്പോഷർ, കൈ കവിളിൻ്റെ ഒരു സൈഡിലേക്കൊക്കെ അതിനൊക്കെ നല്ലൊരു മാറ്റം യു വി എക്സ്പോഷറിന് തടയുന്നതുകൊണ്ട് നമുക്കത് കൊടുക്കാൻ പറ്റുന്നതാണ്.
കൈയുടെയൊക്കെ ഇവിടെ കറക്റ്റാണ് തരാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ
അത് എനിക്ക് ഓടിക്കുമ്പോൾ അറിയാം. കാരണം നമ്മുടെ സൈഡ് വിൻഡോയിൽ നിന്ന് ഗ്ലാസ് കൈ ഗ്ലാസ്സിൽ നിന്ന് വെയിൽ കയ്യിലോട്ട് അടിക്കുമ്പോഴത്തേക്ക് ഉണ്ടായിരുന്നൊരു ചൂടുണ്ട്, അതിപ്പോൾ ഇല്ല. ഇപ്പം ഫ്രണ്ട് ഗ്ലാസ്സിൽ നിന്നുള്ള ആ ചൂടുണ്ടല്ലോ, അത് നമ്മുടെ കാലിലൊക്കെ, പക്ഷേ നമ്മൾ ഡ്രസ്സ് ധരിച്ചിട്ടുണ്ട്, അതിലോട്ട് അടിക്കുമ്പോഴുള്ള ചൂട് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
പക്ഷേ എങ്കിൽ ഇപ്പോൾ ആ ചൂടിന് നല്ല ശമനം വന്നിരിക്കുന്നു. കാര്യം എ സി അതുപോലെ വർക്കിംഗ് ആയിരിക്കുന്നു,
അതുപോലെ ലോസേജ് വളരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാം. ഫ്രണ്ട് ഗ്ലാസ്സിൽ അടിക്കാൻ ഇത് ചെയ്യുന്നില്ല അല്ലേ, സജസ്റ്റ് ചെയ്യുന്നില്ല.
ഇല്ല, ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്നില്ല.
കാരണം വിസിബിലിറ്റിയുടെ ഒരു സംഗതി ഉണ്ടാവും.
അതെ,
ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്ലാസ് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? അത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുമോ ഇങ്ങനെ ഈ കോട്ടിങ്ങിൽ?
ഈ കോട്ടിങ് പത്ത് വർഷം വാറണ്ടിയിൽ വാറണ്ടി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രീമിയം പ്രൊഡക്റ്റുമാണ്, പ്രീമിയം ഇതുമാണ്. അതൊരു കെയർ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്.
ഓക്കെ,
അതായത് സ്ക്രാച്ച് വീഴാത്ത രീതിയിൽ മൈക്രോ ഫൈബർ ക്ലോത്ത് യൂസ് ചെയ്ത് ഗ്ലാസ് ക്ലീനറും വെച്ചിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നോർമൽ ക്ലീനിങ്ങിൽ നമുക്ക് ഈ വാറണ്ടി പീരീഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ കവർ ചെയ്യാൻ പറ്റും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ, ഫിഫ്റ്റീൻ പ്ലസ് ഇയേഴ്സ് ലൈഫ് പറയുന്നതാണ്.
ഓ ഓ
ടെൻ ഇയേഴ്സ് നോർമൽ ഫിലിമിൽ വരുന്ന പീലിങ്, ക്രാക്കിങ്, ബബ്ലിങ് ഇങ്ങനെ കണ്ടിട്ടുള്ള എല്ലാ ഇതും നമ്മളെ വാറണ്ടിയിൽ കവേർഡാണ് കവേർഡാണ് ഇല്ല, അബ്രസീവ് ആയിട്ടുള്ളൊന്നും യൂസ് ചെയ്യരുത്.
കവറാണ്. അത് ഇതിലൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. യാ
ഈവൻ നമ്മളെ വൈപ്പർ ആയാൽ പോലും ചിലപ്പം വൈപ്പറിലെ ഡസ്റ്റോ അല്ലെങ്കിൽ മണൽ തരികളോ എന്തെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴാനുള്ള ഒരു ചാൻസ് ഉണ്ടാവും. അത് നമുക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ് മൈക്രോ ഫൈബറിനോടുള്ള ഉദ്ദേശം.
യാ
അത് ക്ലോത്തിങ് ക്ലോത്തിനോട് ജസ്റ്റ് വൈപ്പ് ചെയ്തെടുത്താൽ മതി.
ചെയ്തെടുക്കാൻ പറ്റും.
അതെ
ഇനി ചോദിക്കാനുള്ള സർവീസാണ്.
അതെ.
എനിക്കറിയാം നമുക്ക് ഒരു ചെറിയ ഇവ എൻ്റെ ഒരു ഗ്ലാസ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലപ്പുറത്ത് നിന്നല്ലേ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് പോകാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് ചോദിക്കുന്നത്. എത്ര ഏരിയ എന്ന് സ്പെസിഫൈ ചെയ്യണുണ്ടോ?
നമ്മൾ സ്ക്വയർ ഫീറ്റ് ഏരിയ എന്ന് മിനിമം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ആണ്. നമ്മളൊരു കൺസ്യൂമബിൾസ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ഓ ഓ
അല്ലാതെ ഒരു കട്ടിംഗ് വേസ്റ്റ് എന്നുള്ള ലെവലിൽ ഏരിയ കൂടുന്നതിനോ ഗ്ലാസിൻ്റെ പീസിനനുസരിച്ചോ നമുക്കൊരു കട്ടിംഗ് വേസ്റ്റ് ആഡപ്പ് ആവുന്ന വിഷയം ഫിലിമിനെ പോലെ നമുക്ക് വരുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല. Yes yes. പിന്നെ പലരും ഇപ്പോൾ ചോദിച്ചേക്കാം, നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത് അവരുടെ കാറും കൂടെ ചെയ്ത് കൊടുക്കുന്നു. അത് ചെയ്യാൻ സാധിക്കും. കാരണം വെച്ചാൽ ഇവിടെ ഞാൻ വളരെ നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടൊരു സാധനം ചെയ്തിട്ട് പോയതാണ്. എനിക്ക് അതിൻ്റെ ആർ ആൻഡ് ഡീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അതിന് സ്പെഷ്യലായിട്ടൊരു സാധനം ഇനി വരുന്നുണ്ടാവും അല്ലേ?
വരുന്നുണ്ട്.
അത് വരട്ടെ. അല്ല, ഇത് ഈ പറഞ്ഞതുപോലെ ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. സീരിയസ്ലി എനിക്കത് ഭയങ്കര റിസൾട്ടാണ് കിട്ടിയത്. ഞാൻ ഇതിനി എന്ത് ഈ ഭയങ്കര പുഴുക്കലാണല്ലോ ഈ ഒരു മീനം മേട മാസം എങ്ങനെ വണ്ടിക്കകത്ത്, അല്ലെ വലിയ വണ്ടി എടുക്കണം. ഓക്കെ, അതിപ്പോൾ എല്ലായിടത്തും കൊണ്ടുപോകാനായിട്ട് പെട്രോളൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്കത് കൺസ്യൂം ചെയ്യുന്നത് മറ്റത് കുറവാണ്. എനിക്ക് അപ്പോൾ ഞാൻ കംഫർട്ട് അതാണ് ചെറിയ വണ്ടി ആയതുകൊണ്ട്. സോ അങ്ങനെയുള്ളിടത്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ അത് ചെയ്യുന്ന വീടുകളിൽ അത് അടിപൊളിയായിട്ട് മുന്നോട്ട് വരട്ടെ. എനിക്ക് തോന്നുന്നു അതിൻ്റെ പുതിയ ലെവൽ ഓഫ് ആപ്ലിക്കേഷനൊക്കെ മാറി പുതിയ ഒരു ആർ ആൻഡ് ഡി സാധനം വരട്ടെ,
തീർച്ചയായിട്ടും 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 എത്രയും പെട്ടെന്ന് ആ എത്രയും പെട്ടെന്ന് നമുക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്.
എത്തിക്കാൻ പറ്റും.
ഇങ്ങനെ വിളിക്കാം, ആ റിക്വസ്റ്റ് നമുക്ക് പ്രോത്സാഹിപ്പിക്കാം.
അതിനായിട്ട് വിളിക്കാം, കേസ് ടു കേസ് നമുക്ക് കൊടുക്കുകയും ചെയ്യാം അല്ലേ?
അല്ലാതെ നമുക്ക് നമുക്ക് വരുന്ന തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ, ഇപ്പം നിങ്ങളുടെ അടുത്തൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈസിയാണ്, അതൊക്കെ പെട്ടെന്ന് നടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറയാനായിട്ടുള്ള റീസൺ.
അതെ,
ഇത് പിന്നെ നമ്മൾ പറഞ്ഞാൽ നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള എവിടെയും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ, ചെയ്തു കൊടുക്കാൻ പറ്റും വിത്ത് ആപ്ലിക്കേഷൻ.
മുകളിൽ എത്തിക്കാം. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കോണ്ടംപററി ഡിസൈൻ അല്ലെന്നുണ്ടെങ്കിൽ ഷീറ്റ് മുകളിലോട്ട് വീടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും ചൂട്.
അതെ,
അങ്ങനെയുള്ളിടത്ത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റാണ് വരുന്നത് നമ്മുടെ. അതിനൊരു പ്രത്യേക പേരുണ്ടോ?
Heat cure roof solution എന്നുള്ളതാണ്.
roof solution എന്നാണ് പേര്.
ഇത് ഗ്ലാസ് സൊല്യൂഷൻ, ഇത് റൂഫ് സൊല്യൂഷൻ.
Roof solution.
അതെ,
അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആണ് വരുന്നത്. അതിൻ്റെ വീഡിയോ വരുമ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ, അതിൻ്റെ എമൗണ്ട്, അതെങ്ങനെ ചെയ്യാം, വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എത്രമാത്രം റിസൾട്ട് ഉണ്ടോ എന്നുള്ളൊരു സഹിതമുള്ളൊരു വീഡിയോ ആയിരിക്കും പറഞ്ഞു തരിക.
അപ്പോൾ അംജദേ, നമ്മൾ പറഞ്ഞതിന് പ്രകാരം നമുക്ക് ഒരു ഗ്ലാസ്സിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്നാണ് ഞാനിതിനെ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും.
കേരളത്തിൽ എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, പലരും പെർഗോളാസ്, പഴയ പെർഗോളാസ് മുകളിൽ ഇട്ടിട്ടുള്ള ആൾക്കാരുണ്ട്, അവർക്കിപ്പോൾ പ്രോബ്ലം ഉള്ള കേസുണ്ട്. അല്ലാതെ ഗ്ലാസ് എന്നുള്ളത് ആഗ്രഹിച്ച് ചുറ്റോട് ചുറ്റും ചെയ്ത ആൾക്കാരുണ്ട്, അവർക്കിപ്പോൾ പ്രശ്നമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവരൊക്കെ പലരും ഡബിൾ ഗ്ലേസ് ഗ്ലാസ്സിലോട്ടൊക്കെയാണ് പോയിരിക്കുന്നത്.
അതെ
നന്നാതിരി അതിൻ്റെ എമൗണ്ട് എത്ര എന്നുള്ളത് സാധാരണ അത് ചെയ്തവർക്കറിയാം. കാര്യം ഇതിൻ്റെയൊക്കെ പത്തിരട്ടിയാണ് വരിക.
അതെ അതെ
അപ്പോൾ പഴയ ഗ്ലാസ് യൂസ് ചെയ്തിട്ടുള്ള ഗ്ലാസ് ചെയ്തിട്ടുള്ള വീടുകളും, അതായത് പുതിയ വീടുകൾ മാത്രമല്ല പഴയ വീടുകൾക്കും, ഇനി ഇതല്ലാതെ നോർമലി നമ്മുടെ ടഫൻ ഗ്ലാസ്, ടെമ്പേർഡ് ഗ്ലാസ് ഒക്കെ ചെയ്തിട്ടുള്ള സാധാരണയുള്ള ഇപ്പോഴത്തെ വീടുകൾക്കും ഏറ്റവും ബെസ്റ്റ് ഒരു സൊല്യൂഷൻ.
ഇതിലും അത് തീർച്ചയായിട്ടും നമുക്ക് ഡിഫറൻസ് കൊടുക്കാൻ പറ്റും.
അപ്പോൾ എന്തായാലും thank you so much. ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതിലെടുത്ത് പറയേണ്ട സാധനം, ചില പ്രോഡക്റ്റിൽ സർവീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്, ചില പ്രോഡക്റ്റിൽ പെർഫോമൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അതെ.
ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഉള്ള ഒരു പ്രോഡക്റ്റ് അത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സർവീസിൽ കിട്ടി എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി ഇവരുടെ നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. അതൊരിക്കും അജയ് ശങ്കർ സൈനികം, Doctor Interior.